ചീമേനി ശ്രീ മുത്തപ്പൻ മടപ്പുര മഹോത്സവം 19 മുതൽ 23 വരെ.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ചീമേനി ശ്രീ മുത്തപ്പൻ മടപ്പുര പ്രതിഷ്ഠാദിന തിരുവപ്പന മഹോത്സവവും പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയം സമർപ്പണവും ഈ മാസം 19 മുതൽ 23 വരെ തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 19-ന് രാത്രി 8 മണിക്ക് തൊരക്കാറാട്ട് നടക്കും. 20-ന് വൈകുന്നേരം 4 മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര മടപ്പുരയിലെത്തും. പിന്നീട് മുത്തപ്പൻ വെള്ളാട്ടം, തുടർന്ന് സാംസ്കാരിക സമ്മേളനവും നടക്കും. 21-ന് വൈകുന്നേരം നെടുമ്പ ശ്രീ ശൂലാപ്പ് ഭഗവതിക്കാവിൽ നിന്നും തിരുമുൽ കാഴ്ച ആരംഭിക്കും. 22-ന് ഉച്ചക്ക് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് നിർവഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, E P Rajagopalan MLA തുടങ്ങിയവർ സംബന്ധിക്കും. സമാപന ദിവസമായ 23-ന് പുലർച്ചെ തിരുവപ്പന വെള്ളാട്ടം ആരംഭിക്കും. ചുഴലി രാഘവൻ മടയൻ കാർമ്മികത്വം വഹിക്കും. വിവിധ ദിവസങ്ങളിലായി വ്യത്യസ്ത കലാപരിപാടികളും അരങ്ങേറുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ P P Damodaran, T P Thampan, V Balakrishnan, P V Sudhakaran, T P Dhanesh, T P Navaneethan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.